സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ ഉള്ളത് നെല്ലായിലെ പാർലമെൻറ്റ് ഇലക്ഷൻ നടത്തുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് നമ്മുടെ വടകര മണ്ഡലം. വടകര മണ്ഡലത്തിൽ രണ്ട് LDF UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാട്ട് പാടി വൈറലായ ഒരു വ്യക്തിയുണ്ട്. ആ ആളെ പറ്റി നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റോ? ഹായ് ഷാനു, എന്തൊക്കെയുണ്ട്?
ഹായ്, എന്തൊക്കെയാ സുഖം?
സുഖമല്ലേ? ഇത് ഫുള്ള് വൈറലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ.
ചെറുതായിട്ട്.
ഇൻസ്റ്റ
വടകര മണ്ണിൽ ജനമനസകമറിയുന്ന LDFിൻ സാരഥിയാ, നാടിൻ തുടിപ്പറിയുന്ന പ്രിയ ശൈലജ ടീച്ചർ കരുത്തുറ്റ നായികയാ. വടകര മണ്ണിൻ നായകനായി UDFിൻ സാരഥിയായി, ലക്ഷ്യം നാടിൻ വികസനമായി ഷാഫി പറമ്പിൽ എത്തുകയായി.
തുറക്കാൻ പാടില്ല, ഫേസ്ബുക്ക് ഒന്നും തുറക്കാൻ പാടില്ല, ഫുള്ളുള്ള പാട്ടാണങ്ങളെ.
ഓക്കെ,
നമ്മുടെ ഷാഫിക്കുമാർ ടീച്ചർമാരെ പാട്ടില്ലേ, അത് രണ്ടുപേരും പാടാൻ പറ്റിയ നമുക്ക്?
അതെ, തീർച്ചയായിട്ടും. അതിനെന്താ. വടകര മണ്ണിൻ നായകനായി UDFിൻ സാരഥിയായി, ലക്ഷ്യം നാടിൻ വികസനമായി ഷാഫി പറമ്പിൽ എത്തുകയായി. നമ്മൾ ടീച്ചർക്ക് പാടിയ പാട്ടുകൂടി പാടിത്തരാം.
ടീച്ചർക്ക് പാട്ട്
വടകര മണ്ണിൽ ജനമനസകമറിയുന്ന LDFിൻ സാരഥിയാ, നാടിൻ തുടിപ്പറിയുന്ന പ്രിയ ശൈലജ ടീച്ചർ കരുത്തുറ്റ നായികയാ, വിജയം നൽകിടു സ്നേഹിതരേ.
സംഭവം സെറ്റാട്ടോ, വേറെ ലെവലാണ്.
Thank you.
നിങ്ങൾ മറ്റേ സ്റ്റുഡിയോ എടുക്കല്ലേ വെൽബോൺ, ഇത് അവിടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നല്ല അല്ലേ?
നമുക്കിവിടെ വെൽബോൺ എന്ന് പറഞ്ഞ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആണ്, നെല്ലായാണ്, ചെർപ്പുളശ്ശേരി.
എന്തായാലും ഉഷാറാട്ടെ കാര്യങ്ങളൊക്കെ കേട്ടോ.
ആയിക്കോട്ടെ, thank you.
Thank you.